നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. മൊത്തം ഇറാനെ മാത്രമല്ല, പശ്ചിമേഷ്യ ഒന്നാകെ റഡാറിലാക്കി ഇസ്രയേലിന്റെ ചാരവലയം. ശത്രുക്കൾ ഒരാക്രമണത്തിന് പദ്ധതിയിട്ടാൽ ആ സെക്കൻഡിൽ രഹസ്യ വിവരം ടെല്ലവീവിലെ പ്രസിഡന്റിന്റെ ഓഫീസിലെത്തും. പശ്ചിമേഷ്യയിൽ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഉന്നമിട്ട് പുതിയ ചാര ഉപഗ്രഹം ഇസ്രയേൽ വിക്ഷേപിച്ചു എന്ന നിർണായക വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇറാനെ ഇനിയൊന്ന് അനങ്ങാൻ ഇസ്രയേൽ അനുവദിക്കില്ലെന്ന്. മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി ഇസ്രയേലിന് നേരെ വലിയ കൊലവിളിയായിരുന്നു പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി നടത്തിയത്. അതിനെല്ലാത്തിനും കൂടിയുള്ള മറുപടിയാണ് ഇപ്പോൾ ഇസ്രയേൽ കൊടുത്തിരിക്കുന്നത്. ഇസ്രയേൽ കത്തിക്കും, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജൂതരാഷ്ട്രമെന്ന അഹന്തയ്ക്ക് മുകളിൽ റീത്ത് വെക്കും, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇറാന്റെ ആത്മാഭിമാനത്തിനുമേലെ ഇസ്രയേൽ നടത്തിയ കടന്നുകയറ്റങ്ങൾക്ക്, ആക്രമണങ്ങൾക്ക് മറുപടി പറയിക്കും. ഇറാനു വേണ്ടി ജീവൻ വെടിഞ്ഞ പോരാളികളുടെ ചോരയ്ക്ക് പകരം ചോദിക്കും. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഖമനേയിയുടെ ശിങ്കിടികളുടെ സംസ്കാര ചടങ്ങിൽ അവരുടെ ഖബറിടത്തിൽ അടിച്ച് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഇറാൻ പരമോന്നത നേതാവ് പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. സർവതും നഷ്ടപ്പെടും, കൺമുന്നിൽ എല്ലാം എരിഞ്ഞടങ്ങും, കാത്തിരുന്നോളൂവെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ ഖമനേയി കൊലവിളി നടത്തിയത്. അന്നു മുതലേ തയ്യാറെടുത്തിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ഇറാനിൽ നിന്നോ അവശേഷിക്കുന്ന പ്രോക്സികളിൽ നിന്നോ ഒരാക്രമണം ഉടൻ ഉണ്ടാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ വരുന്നവന്മാരുടെ തല ജൂതപ്പടയുടെ പോയിന്റ് ബ്ലാങ്കിൽ ആയിരിക്കുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും ഇപ്പോൾ ഒരു നിർണായക നീക്കമാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ മൊത്തം രാജ്യങ്ങളെയും റഡാറിലാക്കിക്കൊണ്ടുള്ള ഒരു ചാര ഉപഗ്രഹം വിക്ഷേപിച്ചിരിക്കുന്നു. രഹസ്യ വിവരങ്ങളെല്ലാം ഇനി ചോർത്തിയെടുക്കാൻ ഇസ്രയേൽ പരമാവധി നീക്കങ്ങൾ നടത്തും. പശ്ചിമേഷ്യയിലെ രഹസ്യ നിരീക്ഷണം ശക്തിപ്പെടുത്തുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും പറഞ്ഞു. ഞങ്ങളുടെ ശത്രുക്കൾ എവിടെയായാലും അവർക്കെല്ലാമുള്ള താക്കീതാണ് ഇത്. ഞങ്ങളുടെ കണ്ണ് എപ്പോഴും ഉണ്ടാകുമെന്നോർത്തോളൂവെന്നും കാറ്റ്സ് പറഞ്ഞു. ഒഫെക് 19 എന്ന ചാര ഉപഗ്രഹമാണ് ചൊവ്വാഴ്ച ഇസ്രയേൽ വിക്ഷേപിച്ചത്. ഇറാനെതിരായ നീക്കങ്ങളിൽ സഹായിച്ച 12,000 ചിത്രങ്ങൾ നൽകിയതിന് സമാനമായ പ്രവർത്തനം നടത്തുന്നതാകും ഒഫെക് 19 എന്ന പുതിയ ഉപഗ്രഹമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പ്രതികരിച്ചത്. സമീപ വർഷങ്ങളിൽ നിരവധി ഉപഗ്രഹങ്ങളാണ് ഇസ്രയേൽ ബഹിരാകാശത്തെത്തിച്ചത്. Israel aerospace industries company ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയ്ക്കൊപ്പം ഉപഗ്രഹങ്ങളും വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്നുണ്ട്. മധ്യ ഇസ്രയേലിലെ പാൽമാഹിം വ്യോമ കേന്ദ്രത്തിൽ നിന്നാണ് ചൊവ്വാഴ്ച ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഇതിന്റെ ആദ്യ രൂപമായ ഒഫക് 16 2023 വിക്ഷേപിച്ചിരുന്നു. ഒഫക് 19 എന്ന് വിളിക്കപ്പെടുന്ന ഉപഗ്രഹം മിഡിൽ ഈസ്റ്റിലുടനീളമുള്ള ഏത് സ്ഥലത്തും തുടർച്ചയായി ഒരേ സമയം നിരീക്ഷണം നിലനിർത്താനുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണെന്ന് മേജർ ജനറൽ അമീർ ബറാം പറഞ്ഞു. Israel aerospace industries company ഇസ്രയേലിനും യൂറോപ്പ്, ഏഷ്യ, വടക്കേ അമേരിക്ക എന്നീ രാജ്യങ്ങളിലേക്കും ഉപഗ്രഹങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ഡ്രോണുകൾ എന്നിവ നിർമ്മിച്ച് കയറ്റി അയക്കുന്നുണ്ട്. 1988-ൽ ആദ്യമായി വിക്ഷേപിച്ച ഇസ്രയേലി രഹസ്യാന്വേഷണ ഉപഗ്രഹങ്ങളുടെ ഒരു പരമ്പരയെയാണ് ഒഫക് എന്ന് പറയുന്നത്. ഗാസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇറാന് പുറമെ ലെബനൻ, സിറിയ, യമൻ, ഇറാഖ് എന്നീ രാജ്യങ്ങളാണ് ഇസ്രയേലിന്റെ നിരന്തര നിരീക്ഷണത്തിലുള്ളത്. യമൻ, സിറിയ, ഇറാഖ് കേന്ദ്രങ്ങളിലെ മിലീഷ്യകളെ ഇറാൻ തയ്യാറാക്കി നിർത്തുന്നുണ്ട്. അവരിലേക്ക് ആയുധങ്ങളും മറ്റും എത്തിക്കാനുള്ള നീക്കവും ശക്തമാക്കിയിട്ടുണ്ട്. ചെങ്കടലിൽ ഹൂതികൾ ഇസ്രയേൽ കപ്പൽ ആക്രമിക്കുന്നതിന്റെ മറവിൽ മറ്റൊരു വഴിക്കൂടെ ഇറാൻ അവരുടെ പ്രോക്സികളിലേക്ക് ആയുധം എത്തിക്കാൻ പഴുത് കണ്ടെത്തുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്, മൊസാദ് തലവൻ, അലക്സ പള്ളിയിൽ ജൂതന്മാരുമായി പ്രാർത്ഥനയ്ക്ക് എത്തിയ തീവ്ര വലതുപക്ഷ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ ഇവരെ കൊലപ്പെടുത്താൻ ഇറാന്റെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നുണ്ട്. ജൂണിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ റവല്യൂഷണറി ഗാർഡ് തലവന്മാർ, ആണവ ശാസ്ത്രജ്ഞർ, ഖമനേയിയുടെ ഉപദേഷ്ടാക്കൾ ഇവരുടെ മരണത്തിന് പകരം ചോദിക്കുമെന്ന് ഇറാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിന് ഇസ്രയേലിൽ കൊല്ലേണ്ടവരുടെ ലിസ്റ്റ് വരെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഇറാൻ. ലിസ്റ്റ് ഉണ്ടാക്കാനേ വിധിയുള്ളൂ. റീത്ത് വെക്കുന്നത് മുഴുവൻ ഖമനേയിയുടെ കൂട്ടരുടെ നെഞ്ചത്തുമാണ്. ചുറ്റും ശത്രുക്കളായതുകൊണ്ടാണ് പുതിയ നീക്കത്തിലേക്ക് ഇസ്രയേൽ കടന്നിരിക്കുന്നത്. ഒന്ന് തലപൊക്കാൻ പരിശ്രമിക്കുകയാണ് ഹിസ്ബുള്ളയും ഹമാസും. അവർക്ക് കരുത്ത് പകർന്നു നൽകാൻ ഇറാനും രഹസ്യ നീക്കം ശക്തമാക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഇറാന്റെ പ്രോക്സികൾക്ക് ഉയർത്തെഴുന്നേൽപ്പുണ്ടാകരുത്. അതിനുവേണ്ടി ഇസ്രയേൽ സദാ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. മൊസാദ് ചാരന്മാർ Lebanon, Yemen, Syria, Iraq, Iran എല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് പശ്ചിമേഷ്യ നിരീക്ഷിക്കുന്നതിന് ചാര ഉപഗ്രഹം ഇപ്പോൾ ഇറക്കിയിരിക്കുന്നതും. ഇസ്രയേൽ ഇപ്പോഴും ഭയക്കുന്നത് ഇറാൻ ഒളിപ്പിച്ചിരിക്കുന്ന യുറേനിയമാണ്. ഇസ്രയേൽ ആക്രമണ സമയത്ത് ഖമനേയിയുടെ ഉത്തരവനുസരിച്ച് റവല്യൂഷണറി ഗാർഡ് ഒളിപ്പിച്ച 10 ആണവ ബോംബ് ഉണ്ടാക്കാൻ ശേഷിയുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം അതെവിടേക്ക് മാറ്റി ഇസ്രയേലിന്റെ തല പുകയുന്നുണ്ട്. ആ വിഷയത്തിൽ ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ജൂൺ 13-ന് ഇസ്രയേൽ സൈനിക ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ശേഖരം ആയുധ നിർമ്മാണത്തിനുള്ള നിലവാരത്തിലേക്ക് വർദ്ധിപ്പിച്ചതായിട്ടാണ് UNന്റെ റിപ്പോർട്ട്. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സമിതി അംഗരാജ്യങ്ങൾക്ക് വിതരണം ചെയ്ത രഹസ്യ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. വിയന്ന ആസ്ഥാനമായുള്ള രാജ്യാന്തര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം ജൂൺ 13 വരെ ഇറാനിൽ 440.9 കിലോഗ്രാം യുറേനിയം സമ്പുഷ്ടീകരിച്ചത് 60% വരെയാണ്. ഇത് മെയ് മാസത്തിൽ IAEAയുടെ അവസാന റിപ്പോർട്ടിനേക്കാൾ 32.3 കിലോഗ്രാം വർധനവാണ് കാണിക്കുന്നത്. അന്ന് ഇറാൻ രഹസ്യമായി കടത്തിയ യുറേനിയം 90% സമ്പുഷ്ടീകരണം നടത്തി അണ്വായുധം നിർമ്മിക്കുന്നതിന് വളരെ അടുത്താണെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു.
അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കണക്കനുസരിച്ച് 60% സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഏകദേശം 42 കിലോഗ്രാം 90% കൂടി സമ്പുഷ്ടീകരണം നടത്തിയാൽ അണുബോംബ് നിർമ്മിക്കാൻ പര്യാപ്തമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇസ്രയേലിന്റെയും യുഎസിന്റെയും ബോംബ് ആക്രമണത്തിൽ തകർന്ന ആണവ പ്ലാന്റുകളിൽ പരിശോധന പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് ഇറാനും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും കരാറിൽ എത്തിയിട്ടില്ല എന്നും രഹസ്യ റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ 22-നാണ് US ഇറാന്റെ ആണവ പ്ലാന്റുകളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. യുദ്ധത്തിന് ശേഷം പരിശോധിച്ച ഒരേ ഒരു സ്ഥലം റഷ്യൻ സാങ്കേതിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ബുഷഹർ ആണവ നിലയം മാത്രമാണ്. ഓഗസ്റ്റ് 27, 28 തീയതികളിൽ പ്ലാന്റിൽ ഇന്ധനം മാറ്റി സ്ഥാപിക്കുന്നത് IAEA വിദഗ്ധർ നിരീക്ഷിച്ചിരുന്നു. ആണവായുധ നിർവ്യാപന ഉടമ്പടി പ്രകാരം IAEAയുമായി സഹകരിക്കാൻ ഇറാൻ നിയമപരമായി ബാധ്യസ്ഥമാണ്. പക്ഷേ അവർ അതിന് തയ്യാറാകുന്നില്ല. അതിന് തയ്യാറാകാത്തതിന് കാരണം ഇറാനിൽ ഏതോ ഒരു മൂലയിൽ ഈ പറയുന്ന സമ്പുഷ്ടീകരിച്ച യുറേനിയം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെവിടെയാണ് എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഇറാൻ അണുബോംബുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടോ എന്നുള്ളതും സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. അതേസമയം Israel നഗരമായ ഡിമോണയ്ക്ക് സമീപം ഷിമോൺ പെരസ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നടന്നുവരുന്ന വൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇസ്രയേലിന്റെ അണ്വായുധ പദ്ധതിയുടെ ഭാഗമാണെന്ന് ആണവ നിരീക്ഷകരായ വിദഗ്ധർ പറയുന്നു. ഉപഗ്രഹ ദൃശ്യങ്ങൾ വിശകലനം ചെയ്തതിനു ശേഷമാണ് പുതിയ റിയാക്ടറിന്റെ നിർമ്മാണമാണ് നടക്കുന്നതെന്ന് California Middlebury Institute of International സ്റ്റഡീസിലെ 7 വിദഗ്ധർ വിലയിരുത്തിയത്. ജെറുസലേമിൽ നിന്ന് 90 കിലോമീറ്റർ അകലെയാണ് ഡിമോണ. പുതിയ റിയാക്ടറിനായുള്ള സമുച്ചയ നിർമ്മാണത്തിന്റെ ഭാഗമായി വൻതോതിൽ ഭൂമി തുരക്കലും മണ്ണെടുപ്പും നടക്കുന്നതാണ് ഉപഗ്രഹ ദൃശ്യങ്ങളിലുള്ളത്. ഡിമോണയിൽ രാജ്യാന്തര നിരീക്ഷകരുടെ പരിശോധനയ്ക്ക് Israel ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. അണ്വായുധം നിർമ്മിക്കുന്നു എന്നാരോപിച്ച് ജൂണിൽ ഇറാന്റെ ആണവ നിലയങ്ങൾ യുഎസും ഇസ്രയേലും ബോംബിട്ട് തകർത്തിരുന്നു. തെക്കൻ ലെബനനിലെ Israel അതിർത്തിയിൽ UN സമാധാന സേനയ്ക്ക് നേരെ Israel ഡ്രോണുകൾ, ഗ്രനേഡ് ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. 4 ഗ്രനേഡുകളാണ് സൈനികരുടെ തൊട്ടടുത്ത് വീണത്. ആർക്കും പരിക്കില്ല. ഹിസ്ബുള്ള Israel വെടിനിർത്തലിന് ശേഷം അതിർത്തിയിൽ UN സേനയാണ് കാവലുള്ളത്. ലെബനനിൽ 5 ദശകമായി തുടരുന്ന UN സേനയുടെ സേവനം അടുത്ത വർഷം അവസാനിപ്പിക്കാൻ കഴിഞ്ഞയാഴ്ച UN രക്ഷാസമിതി തീരുമാനിച്ചിരുന്നു. യുഎസിന്റെയും ഇസ്രയേലിന്റെയും സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത്. എന്തായാലും Israel മറ്റെന്തൊക്കെയോ നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അത് ഇറാന്റെ തലയെടുക്കുന്നതിനുള്ള ഒരു ആക്രമണത്തിന് തുനിയുകയാണോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. News desk Malayalivartha Inside.